Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മലയാളമാണ്, ഗ്രാമശ്രീകൾ. ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസം ലഭിക്കുന്നത് വിദ്യാലയത്തിൽ നിന്ന് മാത്രമല്ല, ജീവിതത്തിൽ നാം കണ്ടും കേട്ടും അനുഭവിച്ചും ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കും. ഒരുപക്ഷെ വിദ്യാലയത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവിനേക്കാൾ ഏറെയായിരിക്കും അങ്ങനെയുള്ള അറിവുകൾ. കർഷക തൊഴിലാളികൾ പാടത്ത് പ്രയോഗിക്കുന്നത് വിദ്യാലയത്തിൽ നിന്ന് നേടിയ അറിവല്ല, ലോകമാകുന്ന സർവകലാശാലയാണ് അവരുടെ വിദ്യാലയം. ഞാറ് നടുന്ന പെണ്ണുങ്ങൾ അതിനുള്ള അറിവ് നേടിയത് ഈ പ്രകൃതിയിൽ നിന്നാണ്. അതുകൊണ്ടാണ് വിശ്വവിദ്യാലയത്തിൽ നിന്ന് പഠിച്ചവർ എന്ന് കർഷക സ്ത്രീകളെക്കുറിച്ച് കവി പറയുന്നത്, അല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ വിദ്യാഭ്യാസം നേടുന്നത് സ്കൂളിൽ നിന്ന് മാത്രമാണോ, വിദ്യാലയത്തിൽ നിന്ന് മാത്രമാണോ? അല്ല, അല്ലേ? നമ്മളെ അച്ഛനമ്മമാർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ട്, നമ്മുടെ കൂട്ടുകാർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ തന്നെ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ കണ്ടും കേട്ടും ഒക്കെ നമ്മൾ അറിയുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലോകം തന്നെ ഒരു വിദ്യാലയമാണ്, അല്ലേ? ഒരു വിദ്യാലയമാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരുപക്ഷേ നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടും കേട്ടും അറിഞ്ഞുമൊക്കെ പഠിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഗ്രാമത്തിലെ സ്ത്രീകൾ ഒരു വിദ്യാലയത്തിലും പോയിട്ടല്ല അവരിങ്ങനെയുള്ള പണികളൊക്കെ പഠിച്ചിരിക്കുന്നത്. അവർ പ്രകൃതിയിൽ നിന്നാണ്, പ്രകൃതിയോട് അടുത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പം അതാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? രണ്ടാമത്തെ ചോദ്യമാണ്. പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? എങ്ങനെയാണ് പ്രഭാതത്തെ വർണ്ണിച്ചിരിക്കുന്നത് നോക്കാം നമുക്ക്. ചോദ്യമാണ്, പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം നോക്കാം. സൂര്യന്റെ വരവിനെ കൃഷിയുമായി കൂട്ടിയിണക്കി ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണു ചുവന്നു എന്നാണ് കവയിത്രി വർണ്ണിക്കുന്നത്. പൊന്നിറമാകുന്ന സൂര്യന്റെ രശ്മികളെ കലപ്പയായി സങ്കല്പിച്ചിരിക്കുന്നു. നുകപ്പാടേറ്റ് കന്നി നെൽപ്പാടത്തെ ചുവന്ന മണ്ണ് ഇളകിമറിഞ്ഞ് ചുവക്കുന്നത് പോലെ സൂര്യകിരണങ്ങളാകുന്ന നുകപ്പാടേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്, അല്ലെ? ഉണ്ണിക്കതിരന്റെ പൊന്നുകപ്പാടേറ്റു, അതായത് സൂര്യന്റെ ആ രശ്മികളുണ്ടല്ലോ, അപ്പൊ അതിനെ നുകമായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. സൂര്യന്റെ ആ രശ്മികൾ ഇങ്ങനെ വരുമ്പോൾ ആകാശമൊക്കെ ഇങ്ങനെ ചുവക്കും, അല്ലേ? അപ്പൊ അതുപോലെ തന്നെ അതുപോലെ തന്നെ കലപ്പയൊക്കെ ഈ ചെളിമണ്ണിൽ ചുവന്ന മണ്ണിൽ ഇങ്ങനെ കയറുമ്പോൾ, അല്ലേ, ചുവന്ന മണ്ണിൽ ഇങ്ങനെ ഉഴുമ്പോൾ അപ്പൊ അവിടെയും എന്താണ്, ചുവപ്പ് നിറം തന്നെയാണ് നമുക്ക് മണ്ണിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് രണ്ടിനെയും സദൃശ്യപ്പെടുത്തിയിട്ടാണ് ആര് പറയുന്നത്, നമ്മുടെ കവയിത്രി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ചുവന്ന മണ്ണ് ഇളകി മറിയുന്നത് പോലെ ആകാശവും ഇതുപോലെ ചുവന്ന നിറത്തിലാണ് എന്നാണ് കവയിത്രി പറയുന്നത്. ഓക്കെ, കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? പെണ്ണുങ്ങൾ നാടിൻ്റെ അരുമകൾ ആണെന്നും നാടിൻ്റെ പട്ടിണി മാറ്റുന്ന കർഷക സ്ത്രീകളാണ് ഗ്രാമത്തിൻ്റെ ഐശ്വര്യമെന്നും കവിതയിൽ പറയുന്നു. ചേറിൽ നിന്നാണ് താമരപ്പൂ വിടരുന്നത്. അതുപോലെ ചേറിൽ നിന്നാണ് കർഷക സ്ത്രീകൾ പൊന്ന് വിളയിക്കുന്നത്. അവരുടെ കലാസൃഷ്ടിക്ക് മുമ്പിൽ കവി തൊഴുതു നിൽക്കുന്നു. കർഷക സ്ത്രീകളുടെ മനോഹരമായ കൈകളാണ് നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത്. കൃഷിപ്പണി ചെയ്ത് നാടിനെ സമൃദ്ധമാക്കുന്ന അവർ ഗ്രാമത്തിൻ്റെ ഐശ്വര്യമാണ്, അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? കർഷക സ്ത്രീകൾ ഗ്രാമത്തിലെ സ്ത്രീ സ്ത്രീകളല്ല സ്ത്രീകളാണ്, ഐശ്വര്യമാണെന്ന് കവി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? കർഷക സ്ത്രീകളാണ് ഗ്രാമത്തിലെ ഐശ്വര്യം നെയ്തെടുക്കുന്നത്, അല്ലേ? ആ ചെളിയിലൊക്കെ നിന്നുകൊണ്ട് ഞാറൊക്കെ നട്ടിട്ട് അവിടെ പൊന്ന് വിളയിക്കുന്നത്, നെല്ല് വിളയിക്കുന്നതൊക്കെ ആരാണ്? കർഷക സ്ത്രീകളാണ്, അല്ലേ? അപ്പൊ അവരാണ് നാടിനെ സമൃദ്ധമാക്കുന്നതും സമ്പന്നമാക്കുന്നതും. ചേറില് നല്ല മനോഹരമായ താമരപ്പൂ വിരിയുന്നത് പോലെ അതുപോലെ തന്നെയാണ് ഈ കർഷക സ്ത്രീകളുടെ കൈകൾ ആ ചേറിൽ പണിയെടുത്തുകൊണ്ട് അവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള അന്നം വിളയിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഗ്രാമ സ്ത്രീകളാണ് എന്നാണ് പറയുന്നത്. അടുത്തത് നാലാമത്തെ ചോദ്യമാണ്. സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാണ്? ഗ്രാമത്തിന്റെ ഐശ്വര്യമായ കർഷക സ്ത്രീകൾ പാടത്ത് പണിയെടുക്കുമ്പോൾ പ്രകൃതിയും മനോഹരമാവുന്ന ചിത്രം ഇവിടെ തെളിയുന്നു. ദിക്കുകൾ പതുക്കെ ഉണരുമ്പോൾ നേരിയ മഞ്ഞുപോലെ ചാറ്റൽ മഴ പാറുന്നതും ആ പൂമഴയിൽ പച്ചിലക്കൂട്ടവും പാടവും ചക്രവാളവുമെല്ലാം നനഞ്ഞു നനഞ്ഞ് കുളിരുന്നതും കാണുമ്പോൾ കേരളം എത്ര സുന്ദരമാണെന്ന് കവയിത്രി അത്ഭുതപ്പെടുന്നുണ്ട്. ഗ്രാമത്തിലെ ഐശ്വര്യമായ കർഷക സ്ത്രീകൾ പാടത്ത് പണിയെടുക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ എന്താണ്, നല്ല ഭംഗിയാണല്ലേ? അതുപോലെ തന്നെ ദിക്കുകൾ മെല്ലെ ഉണരുമ്പോൾ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നേരിയ മഞ്ഞ് പോലെ ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ പൂമഴയിൽ നനഞ്ഞു നിൽക്കുന്ന ഇലകളും ഇല ഇലകളും പാടവും ചക്രവാളവും ഒക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് എന്നാണ് പറയുന്നത്, അല്ലേ? രാവിലെ നമ്മൾ എണീറ്റ് വന്ന മുറ്റത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു മഴ പെയ്യുന്നുണ്ടെങ്കിൽ അതിലെ ഇലകളൊക്കെ ഇങ്ങനെ നനഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, അല്ലേ? അപ്പോൾ ആ അപ്പോൾ അങ്ങനെയുള്ള കേരളത്തെ കാണാൻ എന്തൊരു കേരളം എന്തൊരു സുന്ദരിയാണ് എന്നാണ് കവി കവയിത്രി പറയുന്നത്. അടുത്തത് വിശകലനം ചെയ്യാമാണ്. മഞ്ജുളം ഇക്കലാസൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലി അർപ്പിക്കുക. കൃഷി കലാസൃഷ്ടിയാകുന്നതെങ്ങനെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പം എങ്ങനെയാണ് കുറിപ്പ്? കർഷക സ്ത്രീകൾ കൃഷിയിൽ ഏർപ്പെടുന്നത് ആത്മാർത്ഥതയോടെയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് കൃഷി മികച്ച കലാസൃഷ്ടിയായി മാറുന്നത്. നിരനിരയായി ഞാറുകൾ നട്ടുപോകുന്നതിനെ നീലക്കസവ് വിരിച്ചതുപോലെയെന്നാണ് കവി പറയുന്നത്. ഒപ്പം നാടിൻ്റെ വീരകഥകൾ അവർ ഈണത്തിൽ പാടുമ്പോൾ അതൊരു കലാവൈഭവമാകുന്നു എന്നും കവയിത്രി പറയുന്നു. ഈ കലാസൃഷ്ടിക്ക് മുന്നിൽ നമസ്കരിക്കുകയാണ് എഴുത്തുകാരി, അല്ലേ? കർഷക സ്ത്രീകൾ ഏറ്റവും ആത്മാർത്ഥതയോടെയാണ് ആ ചേറിലും ചെളിയിലുമൊക്കെ നിന്ന് പണിയെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് മികച്ച ഒരു കലാസൃഷ്ടിയാണ്, അല്ലേ? തൻ്റെ അധ്വാനം മുഴുവൻ അതിലേക്കാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മികച്ചൊരു കലാസൃഷ്ടിയാണ്. അതുപോലെ തന്നെ നിരനിരയായി ഞാറുകൾ നടുമ്പോൾ എന്താണ്, അത് പട്ട് നീല കസവ് വിരിച്ച പോലെയാണ് കവയിത്രിക്ക് തോന്നുന്നത്. ഒരു കസവ് പുടവ് പോലെ അത്രയും ഭംഗിയുണ്ട് ആ ഞാറുകൾ അവിടെ നിൽക്കുന്നത് കാണാൻ. അതുപോലെ തന്നെ ഞാറ് നടുമ്പോഴെന്താണ്, അവർ ആ വീരകഥകളൊക്കെ പാട്ടുകളായിട്ട്, നാടൻ പാട്ടുകളായിട്ട് ഒപ്പം പാടുന്നുമുണ്ട്. ഇതൊക്കെ അതിൻ്റെ ആ ഒരു ഭംഗി ഭംഗി കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കലാസൃഷ്ടിക്ക് മുമ്പിൽ കവയിത്രി കൈകൂപ്പി തൊഴുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ഉർമിയെ പുഷ്പിക്കും കലപോൽ നമുക്കതാ നിർവൃതി കരം സർഗ വ്യാപാരമുണ്ടോ മണ്ണിൽ. വൈലാ വൈലോപ്പിള്ളിയുടെ വരികളാണ്. ഈ വരികളുടെ ആശയവും gramasreekal എന്ന കവിതയുടെ ആശയ ആശയവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന കവിതയിലെ വരികൾ gramasreekal എന്ന കവിതയുടെ ആശ ആശയവുമായി ഇണങ്ങി ചേരുന്നതാണ്. ഭൂമിയെ ഫലസമൃദ്ധമാക്കുന്ന കൃഷി എന്ന കല പോലെ നമുക്ക് നിർവൃതി പകർന്നു നൽകുന്ന സർഗപ്രവർത്തനം മറ്റൊന്നില്ല എന്നാണ് കവി പറയുന്നത്. gramasreekal എന്ന കവിതയിൽ പാടത്ത് പണിയെടുക്കുന്നതും ഞാറു നടുന്നതുമെല്ലാം കാവ്യാത്മകമായി പറയുന്നു. പാടത്ത് പണിയെടുക്കുന്ന കർഷക സ്ത്രീകളാണ് സ്ത്രീകളാണ് നമ്മുടെ നാടിന് ഐശ്വര്യം ഉണ്ടാക്കുന്നത്. കൈകൂപ്പി നിൽക്കാനാണ് മാധവിയമ്മ പറയുന്നത്. കൃഷി മഹത്തായ കലാസൃഷ്ടിയാണെന്നാണ് ആയിട്ടാണ് രണ്ട് കവികളും പറയുന്നത്. ഓക്കെ, അപ്പൊ രണ്ടിലും പറയുന്നത് എന്ത് തന്നെയാണ്? കൃഷിയെ പറ്റി തന്നെയാണ് അല്ലേ? വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരിയിൽ പറയുന്നത് ഭൂമിയെ ഫലസമ്പുഷ്ടമാക്കുന്ന ഫലസമൃദ്ധമാ ഫലസമൃദ്ധമാക്കുന്ന കൃഷി എന്ന കല പോലെ മറ്റൊന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലും ഗ്രാമശ്രീകളിൽ കടത്തനാട്ട് മാധവിയമ്മ പറയുന്നത് അല്ലേ? ഗ്രാമത്തിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ ആ എന്താണ് കൊണ്ടുവരുന്നത്? സമൃദ്ധിയാണ് കൊണ്ടുവരുന്നത്. കൃഷിയാണ് ഒരു നാടിൻ്റെ സമൃദ്ധി എന്നാണ് ആരും പറയുന്നത്, കടത്തനാട്ട് നാ മാധവി അമ്മയും പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. ഉണ്ണിക്കതിരോന്റെ പൊന്നുക പാടേറ്റ് വിണ്ണിൽ വിളിപ്പാടും ചോർന്നതല്ലോ. ഈ വരികളുടെ പ്രയോഗ ഭംഗി കണ്ടെത്തി വിശദീകരിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കുക. നോക്കാം നമുക്ക്. ഉദയസൂര്യന്റെ പൊന്നുകൊണ്ടുള്ള നുകത്തിന്റെ പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നല്ലോ എന്നാണ് കവി ഇവിടെ പറയുന്നത്. പൊന്നിറമാകുന്ന സൂര്യന്റെ രശ്മികളെ കലപ്പയായി സങ്കല്പിച്ചിരിക്കുന്നു. നുകപ്പാടേറ്റ് കന്നി നെൽപ്പാടത്തെ ചുവന്ന മണ്ണ് ഇളകിമറിഞ്ഞ് ചുവക്കുന്നത് പോലെ സൂ സൂര്യകിരണങ്ങളാകുന്ന നുകപ്പാടേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്. ഇനി അതുപോലെയുള്ള വരികൾ ഏതൊക്കെയാണ്? കാലുപുതയും വരമ്പത്തെ പാഴ്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ വരുന്നത്? ചേറിൽ കാലൂന്നി നിന്നുകൊണ്ട് നാടിനെ സമൃദ്ധമാക്കുകയാണ് കർഷക സ്ത്രീകൾ. അവർ വെയിലും മഴയും ഒന്നും വകവയ്ക്കാതെ ചെളിയിൽ നിന്നാണ് ഐശ്വര്യത്തിന്റെ താമരപ്പൂക്കൾ വിടരുന്നത്.
അതുപോലെ ചേറിൽ നിന്ന് നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി അധ്വാനിക്കുകയാണവർ. അടുത്ത വരികൾ ഏതാണ്? നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൻ നിൽക്കെ. കർഷക തൊഴിലാളികൾ ഒരു തൊപ്പിക്കുട പോലും ചൂടാതെ കനൽ വാരിയെറിയുന്ന സൂര്യന്റെ ചൂടിൽ നിന്ന് ഞാറ് നടുന്ന കാഴ്ചയാണ് കവയിത്രി കാണുന്നത്. നീളൻ കുടയും ചൂടി പാടവരമ്പത്ത് നിന്ന് ഈ കാഴ്ച കാണുന്ന കവയിത്രിക്ക് ലജ്ജ തോന്നുന്നു. ഇനി അടുത്തത് എന്താണ്? വാങ്മയ ചിത്രത്തിൽ നിന്ന് വർണ്ണചിത്രത്തിലേക്ക്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്. കവിതയിൽ ധാരാളം വാങ്മയ ചിത്രങ്ങളുണ്ടല്ലോ, അവ കണ്ടെത്തി വരികളും വർണ്ണനകളും ചേർന്ന ചിത്രങ്ങളാക്കി പ്രദർശനം സംഘടിപ്പിക്കുക. അപ്പോൾ വരികൾ ഏതാണെന്ന് ഞാനിവിടെ പറയാം. ദാ ഇതൊക്കെയാണ് വരികൾ. ഇതൊക്കെ നിങ്ങൾക്ക് നോട്ടിലേക്ക് എഴുതാം കേട്ടോ, എഴുതാം കേട്ടോ. അടുത്ത പ്രവർത്തനം അടുത്ത പ്രവർത്തനം ആശയം എഴുതാനാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ആശയം എഴുതുമ്പോൾ എന്താണ് ആദ്യം എന്താ പറയേണ്ടത്? എന്താണ് എന്താണ് കവിതയുടെ പേര്, അതുപോലെ തന്നെ എന്താണ് കവയിത്രിയുടെ പേര്, അല്ലെങ്കിൽ ആരാണ് കവിത എഴുതിയിരിക്കുന്നത്, എന്താണ് കവിത, അതിൻ്റെ ചെറിയൊരു ആശയം എന്താണെന്നാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ എഴുതാം. കേരളക്കരയുടെ ഗ്രാമഭംഗിയും സൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിൻ്റെ കാർഷിക സംസ്കാരം വിളിച്ചോതുന്ന കവിതയാണ് കടത്തനാട്ട് മാധവി അമ്മയുടെ ഗ്രാമശ്രീകൾ. നീളൻകുട വയൽവരമ്പിൽ ചൂടി നിൽക്കുന്ന കവയിത്രി കാണുന്നത് ഒരു കുട പോലും ചൂടാതെ സൂര്യന്റെ ചൂടേറ്റ് വയലിൽ പണിയെടുക്കുന്ന സ്ത്രീകളെയാണ്. അവരുടെ അധ്വാനം കാണുമ്പോൾ താൻ എത്ര നിസാരക്കാരിയെന്ന് കവയിത്രിക്ക് തോന്നുന്നതുമാണ് കവിതയുടെ സാരം. ഈ കവിതയെ ശ്രദ്ധേയമാക്കുന്നത് അതിൻ്റെ ആശയം, ഭാഷാഭംഗി, വർണ്ണനകൾ, താളം, വാങ്മയ ചിത്രങ്ങൾ എന്നിവയാണ്. ഉണ്ണിക്കതിരോൻ, കുന്തളബന്ധം, സുന്ദരാലേഖ്യം, നീലനിരാളം തുടങ്ങിയ പ്രയോഗങ്ങൾ വായനക്കാരന് പുതിയ അനുഭവങ്ങൾ നൽകുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ എന്ന വരികളിൽ പ്രഭാത സൂര്യന്റെ പ്രകാശം പാടവരമ്പുകളിൽ നിറയുന്ന ദൃശ്യം കാണാം. മഞ്ഞുപോലെ പെയ്ത പൂമഴയിൽ നനഞ്ഞു കുളിർന്ന പച്ചിലക്കൂട്ടം വായനക്കാരന്റെ മനസ്സിലൊരു ഓർമ്മചിത്രം വരച്ചു കാട്ടുന്നു. ഗ്രാമശ്രീകൾ കേവലം കൃഷിപ്പണികളിൽ മുഴുകിയിരിക്കുന്ന സ്ത്രീകളുടെ ചിത്രീകരണം മാത്രമല്ല, അവരെ കലാകാരികളായും സൃഷ്ടികർത്താക്കളായും കൂടി അവതരിപ്പിക്കുന്നതാണ്. കൃഷിപ്പണി ഒരു കലാരൂപം പോലെയാണ്. അവരുടെ കരങ്ങൾ കൊണ്ട് അവർ ഭൂമിയെ ഒരു സുന്ദരമായ ചിത്രപടമാക്കി മാറ്റുന്നു. ചേറിൽ താഴ്ത്തുന്ന അവരുടെ വിരലുകൾ നാടിന്റെ നന്മയും സമൃദ്ധിയും നെയ്തെടുക്കുന്നുവെന്ന് കവി വാഴ്ത്തുന്നു. ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകൾ രചിക്കുന്ന മനോഹര സൃഷ്ടിക്ക് മുന്നിൽ കവയിത്രി ഭക്തിപൂർവം തൊഴുതു നിൽക്കുന്നു. പ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷം, സ്ത്രീശക്തിയുടെ ആദരവ്, ഭാഷയുടെ ലളിതമായ സൗന്ദര്യം എന്നിവയിൽ സമ്പന്നമാണ് കവിത. പുതുതലമുറയ്ക്ക് ഇങ്ങനെയുള്ള കവിതകൾ കൃഷിയെ ചേർത്ത് പിടിക്കാനുള്ള ഊർജമാവുമെന്ന് കരുതാം. ഓക്കെ, ഒന്നും കൂടി പറയാം. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ആദ്യം എഴുതേണ്ടത് എന്തിനെ പറ്റിയാണ്, ആരാണ് ആ കവിത എഴുതിയിരിക്കുന്നത് അത് എഴുതുക. അതുപോലെ തന്നെ കവിതയുടെ പേരും കവി അല്ലെങ്കിൽ കവയിത്രിയുടെ പേരും എഴുതുക. പിന്നെ എന്തിനെ കുറിച്ചാണെന്നുള്ള ചെറിയൊരു ആശയം പോലെ അല്ലെ, ചെറിയൊരു ഒരു വരിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കവിതയിലേക്ക് കടക്കുന്നത്. അപ്പോൾ കവിതയിൽ കടക്കുമ്പോൾ കവിതയുടെ ചെറിയൊരു ആശയം കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിലേതെങ്കിലും പ്രയോഗങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രത്യേകം പ്രയോഗങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രയോഗങ്ങൾ എടുത്തെഴുതുക. അപ്പോൾ ഈ കവിതയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ, ഏതാ കൊടുത്തിരിക്കുന്നത്? ഈ കവിതയിൽ നമ്മൾ കുന്തളബന്ധം, സുന്ദരാലേഖ്യം, അങ്ങനെയുള്ള നീലനിരാളം തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കവിതയിലെ ഏതെങ്കിലും വരികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വരികളെടുത്ത് എഴുതി അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി കൊടുക്കുക. അതുപോലെ തന്നെ ഓക്കെ അർത്ഥം എന്താണെന്ന് കൂടി കൊടുക്കുക. പിന്നെ എന്താണ്, എന്തിനെ പറ്റിയാണ് കവി ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഇവിടെ എന്താണ്, ഗ്രാമത്തിലെ സ്ത്രീകളാണ് അവിടുത്തെ ഐശ്വര്യമെന്നാണ് കവി ഉദ്ദേശിക്കുന്നത്, അവരെയാണ് വാഴ്ത്തിപ്പാടുന്നത്. അപ്പൊ അത് കൊടുക്കുക. പിന്നെ അവസാനം എന്താണ്, അവസാനം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, എന്തിനായിരിക്കും ഇങ്ങനൊരു കവിത അല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് കൂടി കൊടുക്കുക അല്ലേ. പ്രകൃതിയുടെയും ഒക്കെ ആഘോഷമാണ്, സംസ്കാരത്തിൻ്റെയും സ്ത്രീശക്തിയുടെയും ഒക്കെ ഒരു ആഘോഷവും ആദരവും ഒക്കെയാണ് ഈ കവിത എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എന്താണ്, ഇനി വരും തലമുറയ്ക്ക് ഇങ്ങനെയുള്ള കവിതകൾ കൃഷിയോട് നെഞ്ചോട് ചേർത്ത് നിർത്താൻ ഒരു പ്രചോദനമാവുമെന്ന് നമുക്ക് കരുതാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ അവസാനിപ്പിക്കാം. അപ്പോൾ ഏതൊരു ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് എന്താണ്, കൃഷിച്ചൊല്ലുകൾ ശേഖരിച്ച് ക്ലാസ്സിൽ പഴഞ്ചൊൽ കളി നടത്തുക. അപ്പോൾ കുറച്ച് കൃഷിച്ചൊല്ലുകൾ കൊടുത്തിട്ടുണ്ട്. കാലം കഴിഞ്ഞാൽ വിതയും മൂലയും മുളയ്ക്കില്ല, വിത്ത് ഗുണം പത്ത് ഗുണം, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരും, കുമ്പത്തിൽ ചേന കുടത്തോളം, സൂര്യനുദിച്ചാലേ താമര വിരിയൂ, വിഷു കണ്ടു വിതച്ചാൽ ഓണമുണ്ണാൻ കൊയ്യാം, വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയും, ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം, കായ്ക്കുന്ന മരത്തിനെ ഏറുകൊള്ളൂ, ചോതി വർഷിച്ചാൽ ചോറിന് പഞ്ചമില്ല. ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ വരുന്നത് ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.